അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, തിരുവിയോഗശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഖിലാഫത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ത്വൽഹ ഇബ്നു ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹുവിനെ വളരെ മ്ലാനമായി ദുഃഖഭരിതമായി കാണുന്ന രംഗം, അവരുടെ ഒരു സംസാരവും സംഭാഷണവും ഏറെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ് നമ്മോട് പറയുന്നത്. അതാണിവിടെ ഉണർത്തുന്നതും. മാലി അറാക ഖദ് ഷഇസ്ത വഗ്ബറർത മുൻദു തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് മുതൽ താങ്കൾ ജടകുത്തിയ മുടിയേറ്റി പൊടിയേറ്റ ശരീരവുമായി കാണപ്പെടുന്നു, എന്തു പറ്റി? ത്വൽഹ, താങ്കൾക്ക് താങ്കളുടെ പിതൃവപുത്രരുടെ അഥവാ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ നേതൃത്വം രസിച്ചിട്ടില്ലേ? ഉമർ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ തൽഹയോട് ചോദിക്കുകയുണ്ടായി. ത്വൽഹ പ്രതികരിച്ചത്, ലാ മആദല്ലാഹ്, അല്ല, ഒരിക്കലും, അള്ളാഹുവിൽ ശരണം. ഇന്നി ലാ അജ്ദറുക്കും അല്ല അഫ്അല ദാലിക്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണ നേതൃത്വത്തിൽ ഇഷ്ടക്കേട് കാണിക്കാതിരിക്കാൻ നിങ്ങളെക്കാൾ ബാധ്യതയുള്ളത് എനിക്കാണ്. അങ്ങനെ അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ ഏറെ പ്രശംസിച്ച് സംസാരിക്കുകയുണ്ടായി എന്നാണ്. പിന്നെ എന്തിനാണ് തൻ്റെ മുഖത്ത് വിഷമം തളം കെട്ടിയിരിക്കുന്നത്, വേദന തെളിഞ്ഞിരിക്കുന്നത്? അത് ത്വൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കൊരു വചനമറിയാം, ഏതൊരു ദാസനും തൻ്റെ മരണവേളയിൽ അത് പറയുകയായാൽ ആ ദാസൻ്റെ ദേഹത്ത് നിന്ന് ദേഹി പുറത്തിറങ്ങുമ്പോൾ ആ വചനം കാരണത്താൽ അവൻ്റെ ദേഹിക്ക്, ആത്മാവിന് വലിയ സംതൃപ്തിയും ആശ്വാസവും കണ്ടെത്താനാവും തീർച്ച. എന്ന് മാത്രമല്ല, വക്കാനത്ത് ലഹ നൂറു യൗമൽ ഖിയാമ, പ്രസ്തുത വചനം ആ ആത്മാവിന് അന്ത്യനാളിൽ ദീപ്തിയേകും, പ്രകാശമായിരിക്കും. ചില നിവേദനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദാസനെ തൊട്ട് അവൻ്റെ ഞെരുക്കങ്ങൾ പോക്കുകയും അവൻ്റെ വർണ്ണം പ്രകാശമയമാക്കുകയും ചെയ്യും. പ്രസ്തുത വചനം അവൻ്റെ കർമ്മരേഖക്ക് പ്രകാശമായിരിക്കും. ഇങ്ങനെയുള്ളൊരു വചനം എനിക്കറിയാം എന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും, ഫലം അസ്അൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻഹ, പ്രസ്തുത വചനമേതെന്ന് ഞാൻ തിരുദൂതരോട് ചോദിച്ചില്ല. വലം യുഖ്ബിർനി ബിഹ, തിരുദൂതരാകട്ടെ അത് എന്നോട് പറയുകയുമുണ്ടായില്ല. ഫദാലികല്ലദീ ദഖലനി, ആ വിഷയമാണ് എന്നിൽ പ്രയാസം നിറച്ചത്. ഇതാണ് ത്വൽഹ തൻ്റെ കാരണമായി ഉമറിനോട് അവതരിപ്പിച്ചത്. ഉടൻ ഉമർ പറഞ്ഞു, ഫന അലമുഹ, എങ്കിൽ എനിക്ക് പ്രസ്തുത വചനം അറിയാം. എന്നിട്ട് ത്വൽഹ ഉമറിനോട് പ്രതികരിച്ചത് ഇപ്രകാരം: സ്തുതികളെല്ലാം അള്ളാഹുവിന്, ഏതാണ് പ്രസ്തുത വചനം? അപ്പോൾ ഉമർ പറഞ്ഞു, ആ വചനം പിതൃവൻ അബൂ താലിബ് എന്നവർ മരണപ്പെടുമ്പോൾ പ്രഖ്യാപിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ച വചനമാണ്. വലൗ അലിമ കലിമതൻ അൻജാ ലഹു മിൻഹ ലഅമറഹു ബിഹ. അബൂ താലിബിന് മരണവേളയിൽ രക്ഷക്കുള്ള മറ്റൊരു വചനം അവിടുന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അത് ചൊല്ലാനായിരുന്നു കൽപ്പിക്കുക. എന്നാൽ ഏറ്റവും വലിയ രക്ഷാവചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ചൊല്ലുവാനാണ് തിരുദൂതർ പിതൃവ്യരോട് കൽപ്പിച്ചത്. അതാണ് പ്രസ്തുത വചനം. അപ്പോൾ ത്വൽഹ പ്രതികരിച്ചു, സദഖ്ത് ഹിയ വല്ലാഹി ഹി, താങ്കൾ പറഞ്ഞത് വാസ്തവം, അള്ളാഹു ആണ്, അതുതന്നെയാണ് ആ വചനം. ലൗ അലിമ കലിമത്തൻ ഹിയ അഫ്ദലു മിൻഹ, ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ടൊരു വചനം തിരുനബി അറിഞ്ഞിരുന്നുവെങ്കിൽ ലഅമറഹു ബിഹ, അത് ചൊല്ലാനാണ് പിതൃവ്യരോട് തിരുനബി കൽപ്പിക്കുക. ഇതും ത്വൽഹ അനുബന്ധമായി പറഞ്ഞു എന്നാണ്. സഹോദരന്മാരെ, സഹോദരികളെ, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹ്മദും ഇബ്നു മാജയും റഹിമഹുമല്ലാഹ് നിവേദനം ചെയ്യുന്ന ഒരു സംസാരം അതിവിടെ ഞാൻ ഉദ്ധരിച്ചു. കലിമയുടെ മഹത്വം ഈ സംഭാഷണം നന്നായി ഘോഷിക്കുന്നു. അതും മരണാസന്നമായ സമയം ഒരു ദാസൻ മൊഴിയുകയായാൽ. ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 മഹാന്മാരിൽ ഒരാൾ. തിരുജീവിത നാളിൽ ഒരു തിരുമൊഴി തനിക്ക് ചോദിച്ച് മനസ്സിലാക്കാനാകാത്തതിൽ അദ്ദേഹത്തിനുണ്ടായ വേദനയും വിഷമവും, അതിനാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം വിഷമത്തിൽ വേദനയിൽ കാണപ്പെട്ടതും. മാലി അറാഖ് ഖദ് ഷൈഫ് വഗ്ബറർ, താങ്കളുടെ മുടി ജടകുത്തി തടി പൊടിപുരണ്ടു, എന്താണ് ഇപ്രകാരം എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കാൻ മാത്രം അദ്ദേഹം വിഷമത്തിലായി, വേദനയിലായി, വിരക്തിയിലായി എന്നുള്ളതാണ്. അതിൻ്റെ കാരണം അദ്ദേഹം വിശദീകരിച്ചത് നോക്കൂ നിങ്ങൾ. തനിക്ക് കിട്ടാതെ പോയ, തന്നിൽ നിന്ന് കൈവിട്ടു പോയ ഒരു വിജ്ഞാന ശകലത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രയാസം, വിഷമം ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ ഇതുപോലത്തെ വിജ്ഞാനങ്ങളിൽ നമുക്കൊക്കെ എത്രമേൽ താല്പര്യവും ആവേശവും ഉണ്ടായിരിക്കണം. ഒരുപാട് സന്ദേശങ്ങളും സന്മാർഗ ആശയങ്ങളുമുള്ള ഒരു മഹൽ സംഭവമാണ് ഇത് എന്നതിനാൽ ഇവിടെ അത് ഉണർത്തി. അള്ളാഹു എല്ലാ നന്മകളിലേക്കും നമുക്ക് തുറവി പ്രദാനം ചെയ്യുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.